Hello, welcome to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പാദസരമായിട്ടാണ് വന്നിരിക്കുന്നത്. പാദസരത്തിൻ്റെ വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഈ പാദസരം എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് എന്തൊക്കെ ഐറ്റംസ് വേണം എന്നൊക്കെ നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് crystal beads വേണം. പിന്നെ നമ്മുടെ ഒരു സിൽവർ കളർ ബീഡാണിത്. പിന്നെ സിൽവർ ചെയിൻ, പിന്നെ ഹെഡ് പിന്ന്, നമ്മുടെ സൈഡ് റിങ്, എൻഡ് ലോക്ക്, നമ്മുടെ ഫിഷ് ഹൂക്ക്. ഇത്ര ഐറ്റംസാണ് വേണ്ടത്. നമ്മുടെ ചെയിന് നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാം. ചെറിയ ചെറിയ പീസുകൾ മതി, കാരണം നമ്മൾ ബീഡ്സ് അതിൻ്റെ ഇടയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത്തിനനുസരിച്ച് നോക്കിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് എടുക്കുക. അപ്പോഴേ ബീഡ്സ് അതിൻ്റെ ഇടയിൽ കൂടുതൽ വരുള്ളൂ, അല്ലെങ്കിൽ ഭംഗി കുറയും. ചെയിനാണ് കൂടുതൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഭംഗി കുറയും. അപ്പോൾ അതാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക. അതിന് ശേഷം നമ്മുടെ ആ സിൽവർ ബീഡ് എടുക്കാം. അതൊരു ഡിസൈനർ ബീഡാണ്, ഞാനന്ന് മധുരയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെടുക്കാം. അതിതാ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളത് വിരൽ വെച്ചൊന്ന് അകത്തി അതിങ്ങനെ വിട്ടു പോരും. പിന്നെ ഇതാ ഒരു കമ്പിയാണ്, രണ്ട് സൈഡിലൊരു മുട്ട് പോലെ ഉണ്ടായിരിക്കും. അതിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി എന്താന്നുള്ളത്. അതിനെ വെച്ചിട്ട് നമുക്ക് ഫിഷ് ഹൂക്കിലൂടെ അതിൻ്റെ ആ ഒരു മുട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ശരി, കമ്പി മാത്രം മതി, നമുക്കതൊന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടാണ് വേണ്ടിയിട്ടാണ് ഫിഷ് ഹൂക്കിൽ. അപ്പോൾ അത് കളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ഫിഷ് ഹൂക്കിലൂടെ അത് കടത്തി നമുക്കൊന്ന് പിരിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കതവിടെ ലോക്കായി കിട്ടും ഫിഷ് ഹൂക്കിന്. ഇനി നമുക്കതിൻ്റെ ബാലൻസ് ഭാഗം നമ്മുടെ ചെയിൻ്റെ ഒരു സൈഡിലൂടെയും ഇട്ടിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കണം. അപ്പോൾ കണക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഫിഷ് ഹൂക്കും ആ ചെയിനും തമ്മിൽ കണക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ദാ ഇതുപോലെ ചെയിൻ്റെ ഉള്ളിലൂടെ കടത്തിയതിന് ശേഷം നമുക്കതൊന്ന് തിരിച്ചു കൊടുക്കാം. നമുക്ക് പാദസരത്തിൻ്റെ കൊളുത്തൊക്കെ കിട്ടും കേട്ടോ, മണിയുള്ള കൊളുത്തൊക്കെ കിട്ടും. ഇപ്പോൾ പക്ഷേ അധികവും ഇങ്ങനെ ഫിഷ് ഹൂക്കും എസ് കൊളുത്തൊക്കെ വെച്ചിട്ടാണ് പാദസരങ്ങൾ ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ നമുക്കത് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്, മോൾക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ദാ ഇതുപോലെ തിരിച്ചു കൊടുക്കാം. നല്ല പോലെ ഇതുപോലെ പിരിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം ബാലൻസ് കമ്പി ഉണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ നമ്മുടെ പ്ലെയർ വെച്ച് അതിനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ ഊരിപ്പോവും. കമ്പി നമുക്ക് പൊട്ടൊന്നുമില്ല കേട്ടോ, കമ്പി നല്ല ടൈറ്റാക്കി കൊടുത്താൽ മതി. കമ്പി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കാലുമയൊക്കെ കൊള്ളും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബീഡ്സ് കോർക്കുകയാണ് ചെയ്യേണ്ടത്. ഇതെങ്ങനെ കിട്ടും നമുക്ക് കേട്ടോ. ഇനി ഇതിലേക്ക് ബീഡ്സ് കോർക്കുകയാണ് ചെയ്യേണ്ടത്, ക്രിസ്റ്റൽ ബീഡ്സും സിൽവർ ബീഡ്സും. അതിന് ഐ പിൻ എടുത്തിട്ട്, ഐ പിന്നല്ല ഹെഡ് പിൻ എടുത്തിട്ട് രണ്ട് ഒരു ക്രിസ്റ്റൽ ബീഡ്, അതിൻ്റെ കൂടെ രണ്ട് ഗോൾഡൻ കളർ ബീഡ്, വീണ്ടും ഒരു ക്രിസ്റ്റൽ ബീഡ്, ആ ഒരു ഇതിൽ കോർത്തിട്ട് കുറച്ച് ബാലൻസ് ഉള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷം അതിനൊരു ഹുക്ക് പോലെ വളച്ചിട്ട്, അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് റൈറ്റിലേക്ക് വളയ്ക്കുക, അതിന് ശേഷം ലെഫ്റ്റിലേക്ക് മൂന്ന് വട്ടം വളയ്ക്കുക. അപ്പോൾ അതൊരു ഹുക്ക് പോലെ കിട്ടും. ഇനി അതിലേക്ക് നമ്മുടെ ചെയിനെ ഒന്ന് കോർത്ത് കൊടുത്തിട്ട് അത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുക. നിങ്ങൾക്ക് ഈ ഡിസൈൻ മാറ്റി വേണമെങ്കിൽ രണ്ട് സൈഡിലും നമ്മുടെ ഗോ സിൽവർ കളർ ബീഡും സെൻറ്ററിൽ ക്രിസ്റ്റൽ ബീഡും കൊടുക്കാം. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഇതൊരു മെറ്റാലിക് കളർ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല തിളക്കമുള്ള ടൈപ്പാണ്. ബ്ലാക്ക് അല്ല, വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും, പക്ഷെ അത് ബ്ലാക്ക് അല്ല, ഒരു മെറ്റാലിക് കളറാണ്. ഇനി നമുക്ക് അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഒന്ന് അതിൻ്റെ ഹെഡ് പിന്നിൻ്റെ ആ ഒരു തലഭാഗം നമ്മളൊന്ന് അകത്തിയതിന് ശേഷം നമ്മുടെ അടുത്ത ചെയിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ടതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവാം നമുക്ക്. ഐ പിന്നിലേക്ക് വീണ്ടും നമ്മുടെ ബീഡ്സ് കോർത്ത് അതിന് ശേഷം അതിനെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ഹുക്കാക്കി എടുത്തിട്ട് നമുക്ക് അതിങ്ങനെ കോർത്ത് കോർത്ത് പോവാം. ജലദോഷം ഉണ്ട് കേട്ടോ, കോൾഡാണ്. അപ്പോൾ അത് കാരണം സൗണ്ടൊക്കെ കുറച്ച് അടഞ്ഞിരിക്കുകയാണ്. യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കോൾഡ് പിടിച്ചു, അപ്പോൾ അത് കാരണം വയ്യാതിരിക്കുകയാണ്. സൗണ്ട് ചിലപ്പോൾ കുറവായിട്ട് തോന്നും നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർ മാത്രമല്ല, സ്ഥിരം കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ആ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇതിങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകാം. ചാനലിൽ ഞാൻ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പും ഞാൻ മാലയുടെയും ബ്രേസ്ലെറ്റ്, മാല, അതുപോലെ തന്നെ നമ്മുടെ വള, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ച് ചെയ്ത് നോക്കുക. ഇപ്പം എല്ലാവരും സ്വയം ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. പുറമേ നിന്ന് വാങ്ങിക്കലൊക്കെ കുറവായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് വരുന്ന കാരണം നമുക്കതൊക്കെ നോക്കി നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് പറ്റിയ പുതിയ മോഡലുകളൊക്കെ നമ്മൾ തന്നെ ചെയ്തെടുക്കുക, മെറ്റീരിയൽസൊക്കെ എടുത്ത്. അപ്പോൾ നമുക്ക് വളരെ റേറ്റ് കുറവിന് നമുക്ക് ഐറ്റംസ് ചെയ്തെടുക്കാൻ പറ്റും. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെയൊക്കെ പകുതി വിലയ്ക്ക് നമുക്ക് ഐറ്റംസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാദസരം ദാ നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വന്ന് ലാസ്റ്റ് നമ്മൾ ചെയിനായിട്ടാണ് നിർത്തേണ്ടത്. നമ്മൾ തുടക്കം ചെയിനിലാണല്ലോ കണക്ട് ചെയ്ത് വന്നത്. അപ്പോൾ അതുപോലെ ഇത് അതുപോലെ കോർത്തതിന് ശേഷം ലാസ്റ്റ് ചെയിനിൽ നിർത്തിയിട്ട് നമ്മുടെ സൈഡ് റിങ്, അതായത് സൈഡ് റിങ് ദാ ഇതുപോലെ ഒന്ന് അകത്തി ആ ചെയിനിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. സൈഡ് റിങ് ചെറിയ സൈസും കിട്ടും കേട്ടോ. ബിഗിനേഴ്സൊക്കെ വലിയ സൈസ് എടുത്ത് ചെയ്ത് നോക്കുക നല്ലത്. നമ്മൾ കുറച്ച് ചെയ്തായി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ സൈസ് എടുക്കാം. അപ്പോൾ അതാ അതങ്ങനെ കണക്ട് ചെയ്ത് നമ്മുടെ പാദസരം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കാലുമഴിക്കുള്ളതും ചെയ്തെടുക്കാം. അത് ഞാൻ കുറച്ച് സ്പീഡിട്ടാണ് കാണിക്കുന്നത്, കാരണം ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. വളരെ സിമ്പിളാണ്, അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അതിൽ കുറച്ച് വീഡിയോ ലെങ്ത്ത് കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ടാമത് ഉണ്ടാക്കുന്നത് കുറച്ച് സ്പീഡാക്കി കൊടുത്തത്. പിന്നെ അതിൻ്റെ ലാസ്റ്റ് ഭാഗം എൻ്റെ നിന്ന് വീഡിയോ ഞാനെന്തോ ഓണാക്കിയപ്പോൾ അത് ഓണായില്ല എന്ന് തോന്നുന്നു, അതിൻ്റെ ഒന്ന് മിസ്സായി. ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്ന ഭാഗം ഞാനത് കൊടുക്കാൻ നോക്കിയപ്പോൾ അതുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഫസ്റ്റ് പാർട്ട് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട രീതി മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കുക. ഇതും നമ്മൾ ഇതുപോലെ തന്നെ എടുത്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകാം. ഇതിനി ഹാങ്ങിങ്സ് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെയ്ത് തുടക്കത്തിൽ ഹാങ്ങിങ്സ് ചെയ്യണ്ടെന്നാണ് കരുതിയിരുന്നത്. പിന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു ഹാങ്ങിങ്സും കൂടി ഇതിന് ചുറ്റും കൊടുക്കാം. കുട്ടികളല്ലോ, കുട്ടികൾക്ക് അങ്ങനെ ഹാങ്ങിങ്സ് ഒക്കെ ഉള്ളതായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പം എന്നാൽ ഹാങ്ങിങ്സ് കൊടുക്കാം. നമ്മൾ വലിയവരൊക്കെ ആണെങ്കിലാണ് ഹാങ്ങിങ്സ് ഇല്ലാതെയും യൂസ് ചെയ്യുക. പിള്ളേർക്കൊക്കെ നമുക്ക് ഹാങ്ങിങ്സ് ഉള്ളതാണ് ഇഷ്ടം. അവർക്കൊക്കെ ഇങ്ങനെ സൗണ്ട് കേൾക്കണം. ഇതിപ്പോൾ ഹാങ്ങിങ്സ് സൗണ്ട് ഉണ്ടാവില്ല, എങ്കിലും ഇതിങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ അതൊരു ഭംഗിയാണല്ലോ. അപ്പോൾ അവർക്കത് കൂടുതൽ ഇഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹാങ്ങിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയതിന് ശേഷം നമുക്കിത് ഒരുമിച്ച് ഹാങ്ങിങ് ഒരുമിച്ച് ചെയ്ത് പോകാം. പക്ഷെ അതിലെളുപ്പം കുറച്ചും കൂടി നല്ലത് നമ്മളിത് കംപ്ലീറ്റ് ആയതിന് ശേഷം ഹാങ്ങിങ് ചെയ്യുമായിരിക്കാം. ഇല്ലെങ്കിൽ നമ്മളതിന് വേണ്ട ബീഡ്സൊക്കെ കോർത്ത് ഒരുമിച്ച് വെക്കുക. അതിപ്പോൾ ഓരോന്നോരോന്ന് കണക്ട് ചെയ്യുമ്പോൾ ഹാങ്ങിങ്ങും കൂടി കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഹോള് കറക്റ്റായിട്ട് വരും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഐ പിന്നാണ് എടുക്കുന്നത്. ഐ പിന്നിൻ്റെ ഉള്ളിലൂടെ നാല് സിൽവർ ബീഡ് കോർത്തെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അതിനൊരു ഹുക്കാക്കി എടുക്കുക, കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ. ഇനി നമ്മുടെ ചെയിൻ്റെ നമ്മൾ ആ ബീഡ്സ് കോർത്ത ഹെഡ് പിന്നിൻ്റെ രണ്ട് സൈഡ് ഉണ്ടല്ലോ കണക്ട് ചെയ്ത്, അതിലൂടെ കോർത്ത് കൊടുക്കുക. അപ്പുറവും ഇപ്പുറവും ബീഡ്സിൻ്റെ അപ്പുറവും ഇപ്പുറവും നമ്മൾ ഈ ഹാങ്ങിങ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഐ പിന്നിലൂടെ ബീഡ് കോർത്തിട്ട് നമ്മൾ ആ ബീഡ്സിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇതുപോലെ ഹാങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബീഡ് കോർത്തതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഓരോന്ന് വെച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കുക. ദാ അടുത്തതും ഇതുപോലെ തന്നെ നമ്മൾ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്റ്റൽ ബീഡ് മിക്സ് ചെയ്തിട്ടും ഈ ഹാങ്ങിങ് കൊടുക്കാം. ഞാൻ ചെയ്ത് നോക്കി അങ്ങനെ ഒരു മോഡൽ, പക്ഷെ അതിലും എനിക്കിഷ്ടമായത് അടിയിലേക്ക് സിൽവറാണ്, ഹാങ്ങിങ് ആണ് ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനത് സിൽവർ മാത്രമായിട്ട് കൊടുത്തു. അത് ഐ പിന്നാണ് എടുത്തിരിക്കുന്നത്, ഹെഡ് പിന്നല്ല. അപ്പോൾ ബീഡ് അവിടെ അങ്ങനെ അടിയിലേക്ക് ഭംഗിയായിട്ട് കിടന്നോളും. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഓരോന്നോരോന്ന് കോർത്തെടുക്കാം. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം, വീഡിയോ ഫുള്ളായിട്ട് കാണണം, എങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഐഡിയ മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. ദാ ഇങ്ങനെയാണ് നമ്മുടെ പാദസരം ഫൈനൽ ലുക്ക് വരിക. ഒരു പാദസരം ഇതുപോലെ ഇരിക്കുന്നത്. ഞാൻ അടുത്ത പാദസരം ചെയ്ത് എൻ്റെ വീഡിയോസ് കുറച്ചുണ്ട്, ഞാനത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ആ ബീഡ് കോർത്ത് വെച്ചു. അത് പിന്നെ ഓരോന്നോരോന്നായിട്ട് ആ പാദസരത്തിലേക്ക് കോർത്തെടുക്കുകയാണ് ചെയ്തത്. അടുത്ത വീഡിയോകളിൽ വേറെ മോഡൽ പാദസരമൊക്കെ ആയിട്ട് ഞാൻ വരാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ വീണ്ടും അടുത്ത മോഡലൊക്കെ ആയിട്ട് ഞാൻ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം നോക്കിയിട്ടാണ് ഇനി പാദസരത്തിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല പാദസരത്തിൻ്റെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ചെയിന് ബ്രേസ്ലെറ്റൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് തന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട്, ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവണം. കാരണം എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ കമൻറ്റുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു ഐറ്റവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.